സഹനടി വേഷങ്ങളിലായാലും മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരുപാട് നടിമാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരുടെയൊക്കെ വീട്ടിലെ വാർത്തകൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ടായിരുന്നു. സ്വന്തം അമ്മയെ കൊണ്ട് കളയാൻ മക്കളും ഭർത്താവും പറഞ്ഞിട്ടും കൊണ്ട് കളയാനോ അല്ലെങ്കിൽ ഒന്ന് ഉപേക്ഷിക്കാൻ പോലും തയ്യാറാകാതെ അമ്മയോടൊപ്പം ആ വീട് വിട്ടിറങ്ങിയ ഒരു നടിയുണ്ട്. എന്നാൽ ഇന്ന് ആ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണീര് മാത്രമാണ് ആ നടിക്ക് ബാക്കി. താനെല്ലാം ഉപേക്ഷിച്ച് തൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്. എന്നാൽ അമ്മ എന്നെ പകുതി വഴിയിലാക്കി പോയി. പ്രേക്ഷകരെല്ലാവരും അതെല്ലാവരും കാണുകയും ചെയ്യുന്നു. Lovely ബാബു എന്ന നടി മലയാളികൾക്ക് ഏറെക്കാലമായി പരിചിതമായ മുഖം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ലൗലിയെ മലയാളികൾ കാണുന്നത് അമ്മയെ ശുശ്രൂഷിക്കാൻ സ്വന്തവും ബന്ധവും എല്ലാം വേണ്ടെന്ന് വെച്ച മകളായിട്ടാണ്. 90 വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മയെ പരിപാലിക്കാനായി കുടുംബം പോലും ലൗലിക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ഇന്നത്തെ കാലത്ത് മക്കളെല്ലാവരും അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാം വൃദ്ധസദനത്തിലാക്കുന്ന ഒരു കാലമാണ്. അതിലൂടെ കടന്നു പോകുമ്പോഴും ലൗലിയെ പോലൊരു മകളെയാണ് എല്ലാവർക്കും ആവശ്യം. എന്നാൽ ഇന്ന് ആ അമ്മ തന്നെ വിട്ടുപിരിഞ്ഞ സങ്കടം താങ്ങാനാവാതെ Lovely പൊട്ടിക്കരയുന്നു. തങ്ങളുടെ അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ ഭാരമാകുമ്പോൾ അവരൊന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ, അവർ മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്ന മക്കൾ പോലുമുള്ള ലോകമാണ്. എന്നാൽ ഈ പ്രായത്തിലും തൻ്റെ അമ്മ തന്നെ വിട്ടു പോകല്ലേ എന്നായിരുന്നു Lovely പ്രാർത്ഥിച്ചത്. മക്കളെയും ഭർത്താവിനെയും പോലും ഉപേക്ഷിച്ച് ആ വീട്ടിൽ നിന്ന് Lovely ഇറങ്ങിയത് അമ്മയ്ക്ക് വേണ്ടിയായിരുന്നു. അമ്മയായിരുന്നു തൻ്റെ എല്ലാമെല്ലാം. ഇത്രയേറെ ശരിക്കും പറഞ്ഞാൽ അമ്മയെ സ്നേഹിച്ച മറ്റൊരാളുണ്ടാകുമോ എന്ന് പോലും അറിയില്ല. ഇന്നത്തെ കാലത്ത് വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടി വരുന്നു. അതുപോലെ തന്നെ വൃദ്ധസദനത്തിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണവും കൂടുന്നു. അങ്ങനൊരു സാഹചര്യം പോലും നിലനിൽക്കുമ്പോൾ ലൗലിയെ കണ്ട് മറ്റുള്ളവർ പഠിക്കണം. കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രമാത്രമാണ് എല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ലൗലിയുടെ കരച്ചിൽ കണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗാന്ധിപുരത്തെ നിവാസികളെല്ലാവരും യാത്ര നൽകി. യാത്ര നൽകുമ്പോൾ ലൗലിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് പലരും നിന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ അവശത അനുഭവിക്കുന്ന അമ്മ കുഞ്ഞമ്മ ലൗലിക്കൊപ്പമായിരുന്നു താമസം. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കുഞ്ഞമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നത് പോലെയായിരുന്നു അമ്മയെ Lovely ശുശ്രൂഷിച്ചത്. പക്ഷെ ലൗലിയുടെ ഭർത്താവിനും മക്കൾക്കും കുഞ്ഞമ്മയെ ഒപ്പം നിർത്തി ശുശ്രൂഷിക്കുന്നതിനോട് താല്പര്യമില്ലായിരുന്നു. അതിനാൽ അമ്മയെ ഉപേക്ഷിക്കാൻ കുടുംബം നിരന്തരമായി ലൗലിയെ നിർബന്ധിച്ചിരുന്നു. അവസാനം ഗതികെട്ട് അമ്മയും കൂട്ടി Lovely ആ കുടുംബം വിട്ടിറങ്ങി. അമ്മയെ ഓച്ചിറയിൽ കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ ഗുരുവായൂർ കൊണ്ടിരുത്താനാണ് ഭർത്താവ് പറഞ്ഞത്. എന്നാൽ എൻ്റെ അമ്മയാണ്, എനിക്കങ്ങനെ ഇരുത്താൻ സാധിക്കില്ല എന്ന് Lovely ഉറച്ചു പറയുകയുണ്ടായി. എന്നാൽ നീ നിന്റെ അമ്മയും കൊണ്ട് ഇറങ്ങിക്കോ എന്ന് ഭർത്താവും മക്കളും മട്ടുപിടിച്ചു. ഒരിക്കലും Lovely അങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടായിരിക്കില്ല അവരത് പറഞ്ഞത്. പക്ഷേ എങ്കിൽ എൻ്റെ അമ്മയെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു അവിടെ എല്ലാവരും. അങ്ങനെ അവർ ആ വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. അത് വല്ലാത്തൊരു ഞെട്ടലായിരുന്നുവെങ്കിലും സ്വന്തം അമ്മയെ സ്നേഹിച്ച മകൾ എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.